കോവയ്ക്ക ഇതുപോലെ തോരൻ വെച്ച് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പണ്ട് കാലങ്ങളിൽ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ കറി വെച്ച് വെക്കും, കാരണം കേടാകാതിരിക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. കോവയ്ക്ക എടുക്കുമ്പോൾ അധികം മൂത്ത് പോയ കോവയ്ക്ക എടുക്കില്ല കേട്ടോ. പിഞ്ച് കോവയ്ക്ക എടുക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല ചെറുതായിട്ട് കുനുകുനാന്ന് കട്ടി കുറച്ച് വേണം അരിയാനായിട്ട്. കട്ടിയില്ലാതെ അരിയുന്നതാണ് നല്ലത്. പിന്നെ ഈ ഒരു രീതിയിൽ മെഴുക്കുവരട്ടിയും വെക്കും കേട്ടോ. ഞാനിവിടെ തോരനാണിപ്പോൾ വെക്കുന്നത്. ഇവിടെ ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കോവയ്ക്കയെല്ലാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൺചട്ടിയാണ്. കാരണം നമ്മൾ പുളിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് മൺചട്ടിയായിരിക്കും നല്ലത്. അതിലേക്ക് ഞാൻ നന്നായിട്ട് കഴുകി വറുത്തെടുത്ത ചെമ്മീനാണിത്. ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് ചെറിയ ചുള കൊടംപുളി ഇട്ട് കൊടുത്തു. ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, ചെമ്മീനായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർക്കാം. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ ചെമ്മീനൊന്ന് വെന്ത് പുളിയിലെ പുളിയെല്ലാം ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വേവിച്ചെടുക്കുന്നത്. ആദ്യമേ നമ്മൾ ഈ ചെമ്മീനെല്ലാം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളം ഏകദേശം പറ്റി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കോവയ്ക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ കോവയ്ക്ക ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സവോള വേണമെങ്കിൽ സവോള ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്കൊരു കപ്പ് തേങ്ങ, അത് തേങ്ങ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കണം കേട്ടോ. തേങ്ങ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ തേങ്ങ ചേർക്കാം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചെറു തീയിൽ നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കില്ല. ശരിക്കും പറഞ്ഞാൽ ആവിയിൽ ചെറു തീയിലിരുന്ന് വേണം ഇത് വേകുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ അലുമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വെള്ളം പറ്റി അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മൺചട്ടിയാകുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ഇതിപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകല്ലോ കേട്ടോ. ഇനി നമുക്കൊരു വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ കടുക് താളിച്ച് നമ്മൾ വെച്ച് ആ തോരനിലേക്കിട്ട് ഒഴിച്ച് ഇളക്കിയെടുക്കാം. പക്ഷേ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാകും. നമ്മൾ എത്ര പറ്റിച്ചാലും കുറച്ച് വെള്ളം ഉണ്ടാവും. നമ്മൾ ഇതുപോലെ ഒരു ചീനച്ചട്ടിക്കകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളം പറ്റിച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ മുളക് പൊടി ചേർത്ത സ്ഥലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, ഫ്രിഡ്ജൊന്നും ഇല്ലായിരുന്ന സമയത്ത് ഇതുപോലെയാണ് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം പുളിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് കേടായി പോകത്തില്ല. അല്ലെങ്കിൽ കോവയ്ക്ക് നമ്മൾ തോരൻ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചീത്തയായി പോവും. പിന്നെ ഈ ചെമ്മീൻ അലർജി ഉള്ളവർക്ക് ഉണക്കമീൻ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഏതെങ്കിലും പൊടിമീനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മീനോ ഇട്ടിട്ടായാലും വെക്കാൻ കേട്ടോ. എന്ത് തന്നെയായാലും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഉണ്ടാക്കി നോക്കണം കേട്ടോ.